ആരു തന്നെ ഏത് രൂപത്തിലുള്ള അജണ്ടകൾ ഒരാളുടെ പിന്നിൽ പോയി മെനഞ്ഞാലും അള്ളാഹുവിൻ്റെ തീരുമാനമില്ല എങ്കിൽ അത് നടക്കുകയില്ല എന്നത് ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമാധാനമാണ്. തനിക്ക് ലഭിക്കാത്തതൊന്നും തനിക്ക് ലഭിക്കാനുള്ളതല്ല, തനിക്ക് ലഭിച്ചതൊന്നും നഷ്ടപ്പെടാനുള്ളതുമല്ല. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ വിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് തിന്മകളും മറ്റു കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന ആളുകൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റിസ്ക് എവിടെയെന്ന് എഴുതിച്ചിട്ടുണ്ട്. റിസ്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപജീവനം എവിടെയെന്ന് എഴുതിച്ചിട്ടുണ്ട്. അള്ളൻ്റെ റിസ്ക് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഞാൻ വീട്ടിലിരിക്കട്ടെ, അതുകൊണ്ട് ആ റിസ്ക് വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ആളുകളത് ആ റിസ്ക് വീട്ടിലേക്ക് എത്തിക്കോളും എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ തയ്യാറാകാറുണ്ടോ? രാവിലെ ആയ ഓഫീസിക്ക് പോവില്ലേ? രാവിലെ ആയ ഓഫീസിക്ക് പോവില്ലേ? ജോലിക്ക് പോകുന്നില്ലേ? ശമ്പളം വാങ്ങുന്നില്ലേ? എന്തിനാണ് അതിൻ്റെ ആവശ്യം? അതും അള്ള എഴുതി വെച്ചതാണ്, അതും അള്ള എഴുതി വെച്ചതാണ്. തൻ്റെ തിന്മകളെ ന്യായീകരിക്കുവാൻ വേണ്ടി വിധിയെ കൂട്ടുപിടിക്കുമ്പോൾ ആ വിധിയിൽ തൻ്റെ ഭക്ഷണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്, തൻ്റെ ഭക്ഷണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭക്ഷണവും തൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് വേണ്ടത്. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം, വിധി വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കൊണ്ട് വിധി മാറും എന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്ലാമിലെ വിധിയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൽ രണ്ട് രൂപത്തിലുള്ള വിധികൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തത് അൽ ഖദ്റുൽ മുഅല്ലഖു, രണ്ടാമത്തത് അൽ ഖദ്റുൽ മുത്ലഖു. അൽ ഖദ്റുൽ മുത്ലഖ് എന്ന് പറഞ്ഞ നിരുപാധികമുള്ള വിധി. ആ നിരുപാധികമുള്ള വിധിയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, ആ നിരുപാധികമുള്ള വിധിയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതേസമയം ഖദ്റുൽ മുഅല്ലഖ് എന്ന് പറയുന്ന വിധി, ആ വിധിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന കാര്യം ഇയാൾ ചെയ്താൽ അയാൾക്ക് ആ കാര്യത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഇന്ന കാര്യങ്ങൾ സാധിക്കും. പ്രാർത്ഥിച്ചാൽ, അവൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ്റെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അവൻ കുടുംബ ബന്ധം ചേർത്തുകയാണ് എങ്കിൽ അവൻ്റെ ആയുസ്സിൽ വർധനവ് നൽകും, അവൻ്റെ ഭക്ഷണത്തിൽ വർധനവ് നൽകും എന്ന് ചില നിബന്ധനകൾ വെച്ചുകൊണ്ട് വിധി എഴുതിയിട്ടുണ്ട്. എന്നാൽ അവൻ അത് പ്രാവർത്തികമാക്കുമോ ഇല്ലയോ എന്നത് അള്ളാഹ്ക്കറിയാം, അതും അള്ളാഹ്ക്കറിയാം. അവൻ ചിലപ്പോൾ 99 പ്രാവശ്യം അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. 100-ാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ചാലേ അവൻ്റെ പ്രശ്നം പരിഹരിക്കുള്ളൂ എന്ന് അള്ളാഹ് രേഖപ്പെടുത്തിയതാണ്. അവൻ 99 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നാൽ ആ തിരിഞ്ഞു നടന്നത് അവൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അതല്ല അള്ളാഹ് രേഖപ്പെടുത്തിയത് കൊണ്ടല്ല. ആ അവൻ തിരിഞ്ഞു നടക്കുമെന്നറിയുന്ന റബ്ബ്, ആ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത് രേഖപ്പെടുത്തി വെച്ച് വളരെ സിമ്പിളാണ് കാര്യം. അത് വളരെ സിമ്പിളാണ്. ഒരിക്കലും തന്നെ നമ്മൾ എന്താക്കേണ്ട ആവശ്യമില്ല, അതൊരു സങ്കീർണമായി കാണേണ്ടതില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. നമ്മുടെ മക്കള് പരീക്ഷൻ്റെ സമയത്ത് നന്നായി കളിച്ചു, പഠിക്കേണ്ട കാര്യങ്ങളൊന്നും പഠിച്ചില്ല. അപ്പോൾ ബാപ്പ എന്നുള്ള നിലക്ക് ഉമ്മ എന്നുള്ള നിലക്ക് നമ്മൾ പറഞ്ഞു, ഇക്കോലത്തിൽ പോയ പരീക്ഷയ്ക്ക് തോൽക്കൂട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നപ്പോൾ ഓനങ്ങനെ റിസൾട്ട് വരും, വാപ്പ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ തോറ്റിക്കണം, നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ എത്ര ബാപ്പമാരത് സമ്മതിക്കും? എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര മാതാക്കളത് സമ്മതിക്കും? ബാപ്പ പറഞ്ഞതുകൊണ്ടാണോ അയാൾ തോറ്റത്? അതല്ലെങ്കിൽ ഉമ്മ പറഞ്ഞതുകൊണ്ടാണോ അയാൾ തോറ്റത്? അല്ല, അവൻ്റെ ചെയ്തി കണ്ടപ്പോൾ ഈ ദുനിയാവിൽ ജീവിച്ച ഉമ്മയും ഉപ്പയും ആ ദുനിയാവിലെ കാര്യകാരണ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോക്ക് പോയി കഴിഞ്ഞാൽ, ഈ രൂപത്തിൽ അവൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ പരാജയപ്പെടും എന്ന അവരുടെ നിഗമനം പറഞ്ഞതാണ്. ആ നിഗമനത്തെ വാദമായി കണ്ടുകൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് തോറ്റിക്കണ്, അത് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുക? ആ കുട്ടിയെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുക? എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാത്ത അറിവാണ്. അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാത്ത അറിവിൻ്റെ ഉടമയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിൻ്റെ അതീതനാണ്. സമയത്തിനുള്ളിലുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ട്, ഇന്നലെയുണ്ട്, നാളെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ നമ്മൾ മനുഷ്യരെന്നുള്ള നിലക്ക് നമുക്ക് പരിമിതികളുണ്ട് എങ്കിൽ നമ്മളിൽ നിന്നുള്ള എല്ലാറ്റിനും പരിധികളും പരിമിതികളുമുണ്ട് എന്നതൊരു സത്യമാണ്.